എടാ പ്രേമ, ഞാനൊരു ശബ്ദം കേൾപ്പിക്കാൻ പോവുക. നീ ഒരു ഓടി കേൾപ്പിക്കാൻ പോവുക.
ഓഡിയോ
നീ ഒരു മലയാളിയാണെങ്കിൽ ഇത് പറഞ്ഞിരിക്കും.
ഓക്കെ.
ഓക്കെ, റെഡിയാണല്ലോ മത്സരത്തിന്?
ഒരു ജീവിതം അവസാനിക്കുകയാണ്. ഏവർക്കും ആ ഒരു ദിവസമുണ്ട്. ആ ഒരു ദിവസത്തെക്കുറിച്ചുള്ള ബോധം കൊണ്ടാവാം ആ വാർത്തയ്ക്ക് വിറങ്ങലിപ്പിൻ്റെ സ്വഭാവം ഉണ്ടാകുന്നത്.
കിട്ടിയല്ലോ? കിട്ടി മതിയല്ലോ? ഓക്കെ, ആളെ കിട്ടിയല്ലോ. എന്നാ പറ.
ഇത് നമ്മുടെ Aliyar സാറല്ലേ, professor Aliyar sir?
Correct correct. ശരിക്കും പറഞ്ഞാൽ ഏത് മലയാളിക്കും ഊണിലും ഉറക്കത്തിൽ ഈ ശബ്ദം കേട്ട് അറിയാൻ പറ്റും ഇദ്ദേഹം ആരൊക്കെയാണെന്നറിയാമോ.
ആ, എഴുത്തുകാരനാണ്, നടനാണ്, അധ്യാപകനാണ്, ഡബ്ബിംഗ് ആർട്ടിസ്റ്റാണ്.
ഇദ്ദേഹം മാത്രമല്ല പണി, എഴുത്തുകാരനാണ്, നടനാണ്, അധ്യാപകനാണ്, അങ്ങനെ എല്ലാ മേഖലകളിലും കഴിവ് തെളിയിച്ച Aliyar സാറിനെയാണ് നമ്മളിന്ന് നമുക്കിനി ബാക്കി പറ തട്ടേ കാണാം.
വേട്ടയാടാൻ പോകുന്നത്. Aliyar സാറിൻ്റെ അടുത്ത് പോയിട്ട്
എടാ, ഞാനൊരു സംശയം ചോദിക്കുക, ഈ നമുക്കെല്ലാവർക്കും ഓരോ കഴിവ് ദൈവം തന്നിട്ടാണ് ഭൂമിയിലേക്ക് ഇറക്കി വിടുന്നത് അല്ലേ?
അതെ, നമുക്കിപ്പോ എണ്ണി പറയാവുന്ന ഒന്നോ രണ്ടോ കഴിവ്.
നിനക്ക് എത്ര കഴിവാണോ? ഒന്നല്ല, എനിക്ക് അത് ഒന്നോ രണ്ടോ അല്ലെ ഒരു കഴിവ് മസ്റ്റായിട്ട് കാണും. ഒന്നിൽ കൂടുതൽ കഴിവുള്ള ആളുകളാണ് കിട്ടിയേക്കുന്നത്.
മൾട്ടി ടാലന്റ് അല്ലേ?
മൾട്ടി നടൻ, ഡബിങ് ആർട്ടിസ്റ്റ്, എഴുത്തുകാരൻ, പ്രൊഫസർ എന്ന് വേണ്ട എല്ലാ മേഖലകളിലും കഴിവ് തെളിയിച്ച Aliyar സാറ്
അതിലെല്ലാത്തിലും ഏകദേശം നല്ല രീതിയിൽ തെളിയിക്കുകയും ചെയ്തു.
തെളിയിക്കുകയും ചെയ്തു. ഞാൻ സാറിന് സാറ് ശരിക്കും എൻജോയ് ചെയ്യുന്നത് ഇതിലേതായിരിക്കും?
ഇതിൻ്റെ പ്രൊഫഷനാണെങ്കിൽ ഞാൻ ഒരു 30 വർഷം വിവിധ ഗവൺമെൻറ് കോളേജുകളിൽ അധ്യാപകനായി.
ആ
അത് ഞാൻ തീർച്ചയായിട്ടും വളരെയധികം എൻജോയ് ചെയ്ത ഒരു ജോലിയാണ്.
അധ്യാപനമാണ് ഇഷ്ടം.
ഒരു സംശയം വേണ്ട. ഒരു അധ്യാപകൻ എന്ന് പറഞ്ഞാൽ വളരെ ഉത്തരവാദിത്വ ബോധമുള്ളതും നല്ല സുഖകരമായി ചെയ്യാവുന്നതും എന്നും കുട്ടികളുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്നതും ഒക്കെ ആയിട്ടുള്ള വലിയൊരു സംഭവമാണ്.
എങ്കിലും മലയാളികൾക്ക്, പ്രത്യേകിച്ച് ടെലിവിഷൻ പ്രേക്ഷകർക്ക് സാറിന്റെ ശബ്ദമില്ലാതെ പറ്റത്തില്ല. അത് ഏറ്റവും വലിയ സേവനമല്ലേ സാറ് ചെയ്യുന്നത്. അതിൽ എത്രത്തോളം എൻജോയ് ചെയ്യുന്നുണ്ട്?
അത് പിന്നീടൊക്കെ വന്ന് വന്ന് ചേർന്നതാണ്. നമുക്കാദ്യം അങ്ങനെ അറിയത്തില്ലല്ലോ. അധ്യാപകനായിരുന്നു. പിന്നെ കുറേ കഴിഞ്ഞപ്പോഴാണ് ഈ ശബ്ദം ഒരുപക്ഷേ ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നത് ഒന്നാണെന്ന് തോന്നി തുടങ്ങിയത് പിന്നീടാണ്. അതിന് സന്തോഷം തന്നെയാണ്.
സാറിന്റെ ജീവിതം ഈ നരേന്ദ്രപ്രസാദ് സാറിന്റെ ജീവിതം ഏകദേശം താരതമ്യമുള്ളൊരു ജീവിതമാണ്. അദ്ദേഹം പ്രൊഫസറാണ്, ഡബിങ് ആർട്ടിസ്റ്റാണ്, നടനാണ്. പക്ഷേ ഈ നടൻ എന്ന രീതിയിൽ സാറ് അത്ര ശോഭിച്ചില്ലെന്ന് തോന്നുന്നു അല്ലേ?
അല്ല, അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ഒന്ന്, ഒരു നടനാകാൻ വേണ്ടി എൻ്റെ പക്ഷത്തു നിന്ന് യാതൊരു വിധമായ പരിശ്രമങ്ങളും ഞാൻ നടത്തിയിട്ടില്ല. സത്യമാണ്. ആയിരുന്നെങ്കിൽ വലിയ ഇതായി പോകുന്നുള്ള അർത്ഥത്തിലല്ല ഞാൻ പറഞ്ഞത്.
ഇന്നലെ കുറച്ചുകൂടി ശ്രദ്ധിക്കപ്പെട്ട വേഷങ്ങൾ
ചിലപ്പോൾ ചെയ്യാൻ പറ്റുമായിരുന്നിരിക്കാം. കാരണം എനിക്ക് ഈ ഡബിങ് ആർട്ടിസ്റ്റ് എന്നുള്ള നിലയിൽ അവസരങ്ങൾ കിട്ടിയപ്പോൾ ധാരാളമായിട്ട് അവസരങ്ങൾ വന്നു. ഒരു 10 വർഷക്കാലം, ഒരു 85 മുതൽ 95 വരെ ധാരാളം അവസരങ്ങൾ കിട്ടി. അപ്പോൾ ഞാനത് ചെയ്തു. അതിൻ്റെ കൂടെ ഈ കോളേജ് അധ്യാപകൻ്റെ പണിയുണ്ടായിരുന്നു. പിന്നെ ചിലപ്പോൾ ആരെങ്കിലും വിളിച്ചാൽ ചെറിയ വേഷങ്ങൾ ചെയ്തു. അങ്ങനെയായിരുന്നു.
അതെ അതെ.
പ്രസാദിന് സംഭവിച്ച അങ്ങനെയല്ല. പ്രസാദ് പെട്ടെന്നൊരു പ്രധാനപ്പെട്ട വേഷത്തിലേക്ക് വരുന്നു, ഉത്സവമേളത്തിൽ ഒരു പ്രധാന വേഷം ചെയ്യുന്നു, പെട്ടെന്ന് തന്നെ അത് ഒരു ഹിറ്റാകുന്നു, ധാരാളമായിട്ട് തുടർന്ന് വേഷങ്ങൾ വരും.
അതുപോലെ ബ്രേക്ക് സാറിന് കിട്ടിയിട്ടില്ല, അതാണ് സത്യം. ബ്രേക്ക് കിട്ടിയായിരുന്നെങ്കിൽ നടനായിട്ട് മാറിയാണ്.
അല്ല, ബ്രേക്ക് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ പക്ഷത്തു നിന്ന് കുറച്ചുകൂടെ ഒരു അഭിനയിക്കാൻ താല്പര്യമായിട്ട് ഞാൻ ഇറങ്ങിത്തിരിക്കുകയെന്ന് ഓരോ കാലത്തും ഓരോ മേഖലയിൽ ഞാൻ ജോലി ചെയ്യുകയായിരുന്നു.
ശ്രമം ഉണ്ടായിരുന്നു.
അങ്ങനെ അങ്ങ് തുടർന്ന് പോയി. കിട്ടിയ വേഷങ്ങൾ ചെയ്തു.
നാടകങ്ങൾ നാടകത്തില് പ്രസാദ് സാർ എഴുത്തായിരുന്നു, അഭിനയമില്ലായിരുന്നു അല്ലേ കൂടുതലായിട്ടും?
അതെ, എഴുത്ത് ഇല്ല, സംവിധാനവും
പക്ഷെ സാറ് നാടകത്തിലാണ് കൂടുതൽ അഭിനയിച്ചിരിക്കുന്നത്. നല്ല
നാടകത്തിലെ പിന്നെ മിക്കവാറും എല്ലാ നാടകങ്ങളും നരേന്ദ്രപ്രസാദ് എഴുതി സംവിധാനം ചെയ്ത മിക്കവാറും എല്ലാ നാടകങ്ങളിലും അഭിനയിച്ചിട്ടുണ്ട്.
പ്രസാദ് സാറിന് മുന്നേ അഭിനയിച്ചു തുടങ്ങി.
നിങ്ങൾ തമ്മിൽ നല്ലൊരു ബന്ധമായിരുന്നു സാറേ, നല്ല അധ്യാപകരായിരുന്നു.
തീർച്ചയായിട്ടും. പിന്നെ ഞങ്ങളൊരു കോളേജിലായിരുന്നു.
ആ ആ
75-ലാണ് ഞാനിവിടെ തിരുവനന്തപുരത്ത് ഗവൺമെൻറ് ആർട്സ് കോളേജിൽ ട്രാൻസ്ഫറായിട്ട് വരുന്നത്. അങ്ങനെയാണ് പ്രസാദിനെ പരിചയപ്പെടുന്നത്. അപ്പോൾ അദ്ദേഹം അന്ന് തന്നെ അറിയപ്പെടുന്ന സാഹിത്യ വിമർശകനാണ്, നല്ല അധ്യാപകനാണ്, എന്നെക്കാളും മലയാളികൾ അറിയുന്ന ആളാണ്. എന്നെ അന്ന് ആരും അറിയത്തൊന്നുമില്ല. പിന്നീടാണ് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധ നാടകത്തിലേക്ക് തിരിയുന്നതും. അങ്ങനെ ഞങ്ങൾ അദ്ദേഹവും പോസ്റ്റൽ അക്കൗണ്ട്സിലെ കുറേ സുഹൃത്തുക്കളും കൂടെ ചേർന്ന് നാട്യഗ്രഹം എന്ന് പറഞ്ഞൊരു നാടക സംഘം ഉണ്ടാക്കുന്നു. അതിൽ നിരന്തരമായിട്ട് നാടകങ്ങൾ ചെയ്യുന്നു. അങ്ങനെയാണ് ഞങ്ങളുടെ നാടക സംഘത്തിൽ മുരളി ഉണ്ടായിരുന്നു, നടൻ മുരളി വളരെ കാലം ഉണ്ടായിരുന്നു, സിനിമയിൽ പോകുന്നിടം വരെ ഉണ്ടായിരുന്നു.
ആ
പിന്നെ Leela Panicker, MV Gopakumar, MR Gopakumar, MK Gopalakrishnan, PAM Rasheed, ഞാൻ, കൈതപ്രം ദാമോദരൻ നമ്പൂതിരി.
ആ ഓ, അങ്ങനെ.
അദ്ദേഹം കുറേ കാലം music, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സഹോദരൻ വിശ്വനാഥനും നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു കുറേ കാലം.
നീ ഒരു കാര്യം ശ്രദ്ധിച്ചായിരുന്നോ?
ആ,
സാറ് പറഞ്ഞ മുഴുവൻ ഭയങ്കരമായിട്ടുള്ള ബുദ്ധിജീവികളുടെ പേരാണ്.
അതിലൊരു പ്രധാന പേര് വിട്ടുപോയി, കടമ്മനിട്ട രാമകൃഷ്ണൻ.
ആ ഒരു നിങ്ങൾ കൂടുമ്പോ ഒരു സർവ്വലയം ഭയങ്കരമായിരിക്കും അല്ലേ? മുരളിച്ചേട്ടനോട്ടൊക്കെ ഉള്ള ബന്ധമൊക്കെ ഭയങ്കരമല്ലേ?
അല്ലാതെ അങ്ങനൊരു ബുദ്ധിജീവികളെന്നുള്ളതല്ല, അവരൊക്കെ സാഹിത്യരംഗത്ത് അറിയപ്പെടുന്ന ആളുകളാണ്. അപ്പോൾ തീർച്ചയായിട്ടും അവരുമായിട്ടുള്ളൊരു സൗഹൃദം നല്ലത് തന്നെയാണ്. ഇപ്പോൾ കടമ്മനിട്ട രാമകൃഷ്ണൻ അദ്ദേഹമായിട്ടുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ അദ്ദേഹം പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റിലെ ജീവനക്കാരനായിരുന്നു, പോസ്റ്റൽ അക്കൗണ്ട്സിലെ ജീവനക്കാരനായിരുന്നു. അപ്പോൾ അവിടെ നല്ല നാടക പ്രവർത്തനങ്ങളുണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ സഹായം ഉണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞങ്ങളുടെ നാടക പ്രവർത്തനങ്ങളുമായിട്ട് അദ്ദേഹം സഹകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവരുമൊക്കെ ആയിട്ടുള്ള ഒരു സൗഹൃദം എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും വളരെ വലിയൊരു കാര്യമാണ്. കാരണം എല്ലാവരും സാമാന്യം നല്ല വിദ്യാഭ്യാസമുള്ളവരാണ്, എല്ലാം ജോലിയുള്ളവരാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഒരു റിസ്ക്കൊന്നുമില്ല ഇതിനകത്ത്. വൈകുന്നേരങ്ങളിൽ പോയി നാടകം കളിക്കുക, നമ്മുടെ സർഗാത്മകമായ ഒരു കഴിവ് പ്രകടിപ്പിക്കാനുള്ളൊരു അവസരം കിട്ടുക, അത് ചെയ്യുക, അതിൽ ആഹ്ലാദം കണ്ടെത്തുക, അങ്ങനെയായിരുന്നു.
അതെ. അല്ല, ഇതിനകത്ത് ആഹ്ലാദം എന്ന് പറയുമ്പോഴേ മുരളി എന്ന് പറയുന്ന കാര്യരൂപിന്റെ കരുത്തുള്ള നടൻ, മുരടൻ, പ്രസാദ് സാർ വേറൊരു ആംഗിള്, സാറ് ഇങ്ങനെ ഈ comedy ക്ക് പ്രസക്തി ഉണ്ടോ നിങ്ങൾക്കിടയിൽ? ഇങ്ങനെ തമാശകൾ നടത്താറുണ്ടോ?
ഇത് ഈ മുരടൻ എന്നൊക്കെ പറഞ്ഞാൽ അത് മുരളി ചെയ്ത കഥാപാത്രങ്ങളിലൂടെ കിട്ടുന്ന ഒരു ഇമേജല്ലേ, അല്ലാതെ
ആ, നിങ്ങൾ സുഹൃത്തുക്കളുടെ ഇടയിൽ പുള്ളി വേറെ ഇമേജാണ്.
എല്ലാവരും സാധാരണ മനുഷ്യരൊക്കെ അല്ലേ. അത് പ്രത്യേകിച്ച് ഈ വില്ലന്മാരെയൊക്കെ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ വില്ലന്മാരൊക്കെ സാധാരണ നല്ല ഹൃദയ നൈർമല്യമുള്ളവർ, നല്ല തമാശ ഇഷ്ടപ്പെടുന്നവരും ഒക്കെ ആയിട്ടുള്ള കഥാപാത്രങ്ങളാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇവരുമൊക്കെ ആയിട്ടുള്ളൊരു സൗഹൃദത്തിന് വലിയ വിലയുണ്ടായിരുന്നു. ഞങ്ങളെല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ ഒരു 5:30 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് റിഹേഴ്സലിന് പോവുക. ഒരു 9 മണി വരെ മിക്കവാറും റിഹേഴ്സലുണ്ടാകും. അത് നല്ലൊരു ശതമാനം ദിവസങ്ങളിലും ഇതുണ്ട്. അപ്പോൾ അതൊരു വലിയ അനുഗ്രഹമാണ്. പിന്നെ അവധി ദിവസങ്ങളിലെല്ലാം നാടകം കളിക്കാൻ പോവുക. കേരളത്തിലുടനീളം ഞങ്ങൾ വാഹനത്തിൽ സഞ്ചരിച്ച് നാടകം കളിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വലിയ അനുഭവങ്ങളാണ്.
ഞാൻ സാറിനെ പറ്റി ചിന്തിക്കുമ്പോഴേ ഈ കിങ് ഞാൻ ഒരുപാട് തവണ കണ്ടതാണ്, കിങ് cinema. പലപ്പോഴും സാർ ഏതോ ഇന്റർവ്യൂ പറഞ്ഞപ്പോഴാണ് സാറാണ് ഒരേ ഫ്രെയിമിൽ സാറിന്റെ ശബ്ദമായിട്ടും ദേവന്റെ ശബ്ദമായിട്ടും വന്നേക്കുന്നത്.
അത് ചെയ്യാം.
അങ്ങനെയൊക്കെ ഒരു പക്ഷെ സാറ് പറയുമ്പോഴും ഞങ്ങളെല്ലാം അറിയുന്നത് കേട്ടോ.
അത് പക്ഷെ അത്ര ഒരു വലിയൊരു സംഭവമൊന്നും അല്ലത്. കാരണം അത് ഞാനതിനകത്ത് ചെറിയ വേഷം ചെയ്തിട്ടുണ്ട്. ഒരു RDO Sudevan എന്ന് പറയുന്നത് mammootty യുടെ എൻട്രി സീനിൽ വരുന്ന ഒരു പ്രധാന കഥാപാത്രമാണ്.
അതെ. ഉം. ഉം.
അപ്പോൾ അത് ഡബ് ചെയ്യാൻ വേണ്ടി പോയതാണ്. അപ്പോൾ അവർ പറഞ്ഞു എൻ്റെ ഒരു ശരിയായ ശബ്ദത്തിൽ വേണ്ട ആ കഥാപാത്രത്തിന് ശബ്ദം, കാരണം ആ കഥാപാത്രത്തിന് കൈക്കൂലിക്കാരനൊക്കെയാണ്, ഒരു അലർന്ന മട്ടിലുള്ള ഒരു ശബ്ദം മതി എന്ന് പറഞ്ഞ് ഞാനത് ചെയ്തു.
ഉം. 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 ഉം.
അത് കഴിഞ്ഞപ്പോഴാണ് അവർ പറയുന്നത്, അല്ല ആ സീനിൽ തന്നെ ദേവനുണ്ടല്ലോ, ഒന്ന് ദേവന് വേണ്ടി ഒന്ന് ഡബ് ചെയ്യൂ. അപ്പോൾ അതിന് മുമ്പ് ഒരു ചിത്രത്തിൽ ഞാൻ ദേവൻ ഡബ് ചെയ്തിരുന്നു.
ചെയ്തിട്ടുള്ളൂ അല്ലേ?
രുദ്രാക്ഷം എന്ന് പറയുന്ന ചിത്രത്തിൽ ദേവൻ ഡബ് ചെയ്ത ഞാനാണ്. ആ ചിത്രത്തിൽ ഞാൻ ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ ദേവനൊന്ന് ഡബ് ചെയ്ത് നോക്കാൻ പറഞ്ഞു. ഡബ് ചെയ്തപ്പോൾ ഇത് വെക്കാം, ഇത് ചെയ്യണം എന്ന് പറഞ്ഞു. ഞാൻ അന്നൊരു ദിവസത്തേക്ക് എനിക്ക് 2-3 മണിക്കൂർ ഡബ് ചെയ്യാനുള്ള വകയേ ഉണ്ടായിരുന്നുള്ളൂ, 2-3 സീനേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് പോരാൻ നിൽക്കുകയായിരുന്നു. പക്ഷേ ഇത് ചെയ്യണമെന്ന് പറഞ്ഞു. പിന്നെ അവിടെ നിന്നത് ചെയ്യേണ്ടി വന്നു. അത് ഞാൻ
അതൊരു കുറച്ച് വിവാദമായി മാറിയാ പോയ അദ്ദേഹം പ്രശ്നമാക്കി സാറിനെ വിളിച്ച്.
അല്ലല്ല, അത് അദ്ദേഹം അറിഞ്ഞില്ല, അദ്ദേഹത്തെ അറിയിക്കേണ്ടതായിരുന്നു. അത് എൻ്റെ ചുമതല, എനിക്കറിയില്ലായിരുന്നു.
ആ
അദ്ദേഹം ഡബ് ചെയ്ത് പോയതാണ്. അതാണ് പിന്നെ ഒരു പ്രശ്നമായത്. പക്ഷെ അദ്ദേഹം നല്ല മനുഷ്യനും ഇപ്പോഴും ഞങ്ങൾ നല്ല ഒന്നാന്തരം സുഹൃത്തുക്കളുമാണ്. അപ്പോൾ പിന്നെ അവൻ പോയി അങ്ങനെ.
ഇപ്പൊ മലയാള സീരിയലിലെ പ്രൊമോ എടുത്തു കഴിഞ്ഞാൽ സാറ് തന്നെയാണ് ജനഹൃദയങ്ങൾ അല്ലെങ്കിൽ മലയാളി പ്രേക്ഷകർ സ്ത്രീകളെല്ലാം കാണുന്നതും സീരിയലിലേക്ക് ആകർഷിക്കുന്ന ആ പ്രൊമോയിലൂടെയാണ്. ആ സീരിയലിലാണ് എൻഡോസൾഫാൻ എന്ന് പറഞ്ഞിട്ട് നടൻ പ്രേംകുമാർ ഒരു പരാമർശം നടത്തുകയും സാറിൻ്റെ ഉപജീവന മാർഗത്തെ ആണ് നമ്മൾ ശരിക്കും ആ തൊഴിലിനെയാണ് അവർ പറയുന്നത്. സാർ ആ രീതിയിലുള്ള ഒരു തീരുമാനത്തെ യോജിക്കുന്നുണ്ടോ?
അത് അങ്ങനെയല്ല, എൻ്റെ ഈ തൊഴിലിനെ അല്ലെങ്കിൽ അതിനെ അല്ല എൻഡോസൾഫാൻ എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ സിനിമയിലും സീരിയലിലും ഒക്കെ ഒഴിവാക്കപ്പെടേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്, തീർച്ചയായിട്ടും ഒരു സംശയമില്ല.
സീൻസ് ഉണ്ട്.
ഒഴിവാക്കാവുന്നതും ഒഴിവാക്കപ്പെടേണ്ടതുമായിട്ടുള്ള അംശങ്ങളുണ്ട്. അതിനെയാണ് അദ്ദേഹം വിമർശിച്ചത്. അല്ലാതെ സീരിയൽ മുഴുവൻ ഇങ്ങനെയാണ്, സീരിയൽ മുഴുവൻ ബാൻ ചെയ്യണം എന്നുള്ള അർത്ഥത്തിലല്ല. സിനിമയിലുമുണ്ട് സീരിയലിലുമുണ്ട് ഒഴിവാക്കപ്പെടേണ്ടതും ഒരുപക്ഷേ ആളുകളെ വഴിതെറ്റിക്കാൻ സാധ്യതയുള്ളതുമായ ചില സംഗതികളൊക്കെ ഇതിനകത്തൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ട് തന്നെയൊക്കെ ആയിരിക്കും.
അല്ല, സീരിയലിനകത്ത് വളരെ കുറവല്ലേ ഈ ക്രൂരത കുറവല്ലേ?
അമ്മായിയമ്മ പോരുകൾ,
ഉണ്ടുണ്ട്, വളരെ ക്രൂരമായിട്ടുള്ള അവനെ തട്ടിക്കളയ, അവനെ തട്ടിക്കളയ, ഏത് മാർഗത്തിലും മറ്റേ കഥാപാത്രത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സംഗതികൾ ഒഴിവാക്കാൻ.
അവിഹിതങ്ങൾ, ആവശ്യമില്ലാത്ത അവിഹിതങ്ങളും,
പക്ഷേ ജീവിതത്തിൽ ഇതിനേക്കാൾ കൂടുതൽ ഭീകരമായിട്ട് നടക്കുന്നുണ്ടാവാം. അത് പക്ഷേ ഒരു ന്യായീകരണമായിട്ട് നമ്മൾ എടുക്കേണ്ടതില്ല. കഴിയുന്നത്ര അതൊക്കെ ഒഴിവാക്കി
ഒരു സ്ക്രീനിങ് ആവശ്യമുണ്ടല്ലോ, ഒരു സെൻസറിങ് പോലെ ചെറിയ രീതിയിലെങ്കിലും
അതങ്ങനെ ചെയ്യുക. അത് സ്ക്രീനിങ് എന്ന് പറയാൻ സർക്കാർ അതിനൊരു മെഷീനറി വെച്ചിട്ട് സ്ക്രീൻ ചെയ്യണമെന്നൊന്നും അല്ല ഞാൻ പറയുന്നത്. ഇത് നമ്മൾ എഴുതുന്നവരും ഈ മേഖലയിൽ നിൽക്കുന്നവരും ഒക്കെ ആലോചിച്ച്
പ്രൊഡക്ഷനിൽ അവർ തീരുമാനിക്കണം ഓരോ കാര്യം.
കുറച്ചുകൂടി ഒരു ആളുകൾക്ക് അങ്ങനെ ഒരു രീതിയിൽ പോകുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇപ്പോൾ മാർക്കോ എമ്പുരാൻ വലിയൊരു വിവാദമാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. പ്രൊഡ്യൂസർ അസോസിയേഷനിലെ സിനിമകളൊന്നും ലാഭമല്ല എന്നുള്ളൊരു തീരുമാനം അവരും പറയുന്നുണ്ട്. മൊത്തത്തിൽ മലയാള cinema പ്രതിസന്ധിയാണ് അല്ലെങ്കിൽ തകരേണ്ട സാഹചര്യത്തിൽ നിൽക്കുകയാണോ സാറിൻ്റെ ഒരു കാഴ്ചപ്പാടിൽ?
അല്ലാതെ എനിക്ക് സിനിമയെക്കുറിച്ച് അങ്ങനെ ആധികാരികമായിട്ട് അഭിപ്രായം പറയാൻ ഞാനതൊന്നും സൂക്ഷ്മമായിട്ട് വീക്ഷിക്കുന്ന ഒരാളല്ല. ഈ പറഞ്ഞ രണ്ട് പടങ്ങളും ഞാൻ കണ്ടിട്ടില്ല. വളരെ കുറച്ച് പടങ്ങളെ മാർക്കോയും അതൊക്കെ ഭീകരമായ വയലൻസ് ഒക്കെ ഉള്ള ചിത്രങ്ങളാണെന്നാണ് പറയുന്നത്.
ആണോ? അത് മാർക്കോ
എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല. അപ്പം ഈ സിനിമയിലെ പ്രതിസന്ധി എന്നൊക്കെ പറയുന്നത് പലപ്പോഴും സംഭവിക്കുന്നത്, ഇപ്പം നമുക്കറിയാം, കഴിഞ്ഞ ഒരു 4-5 വർഷമായിട്ട് ഇറങ്ങുന്ന പടങ്ങളിൽ ഒരു 10% പോലും പൈസ കിട്ടുന്നില്ല എന്നുള്ള കാര്യം ശരിയാണ്,
വിജയിക്കുന്നു.
വാസ്തവമാണല്ലേ?
അതൊരു സത്യമാണ്. ഒരു 100 പടം ഒരു വർഷം റിലീസ് ചെയ്യാൽ 10ഓ 15ഓ പടങ്ങൾ മാത്രമാണ് അതിനകത്ത് പൈസ പിടിക്കുന്നതായി തിരിച്ചു കിട്ടുന്നതായുള്ള സിനിമകൾ. അത് പ്ലാനിങ്ങിൻ്റെ കുഴപ്പം കൊണ്ടും തങ്ങൾ പ്രവൃത്തിയെടുക്കുന്ന മേഖലയെക്കുറിച്ചുള്ള കൃത്യമായ ധാരണയില്ലാത്ത പ്രൊഡ്യൂസർമാരോ ഒക്കെ ഈ രംഗത്ത് വരുന്നത് കൊണ്ടുമൊക്കെ സംഭവിക്കുന്ന അപകടങ്ങളാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എനിക്കത്
സാറിൻ്റെ അഭിപ്രായത്തിൽ cinema സിനിമയെ കാണണമെന്നാണോ? ഈ
അങ്ങനല്ല, എനിക്ക് ഇപ്പോൾ അതിനകത്ത് ഒഴിവാക്കിയ സീൻ ഉൾച്ചേർത്താലും കുഴപ്പമില്ലെന്നായിരിക്കും എനിക്കത് കണ്ട ഒരാൾക്ക് തോന്നുന്നത്, അല്ല ഒഴിവാക്കേണ്ടതാണെന്ന് വേറൊരാൾക്ക് തോന്നുന്നത്.
ആ
അതൊക്കെ ആപേക്ഷികമായ കാര്യങ്ങളല്ലേ, ഒന്നും ഒരു വലിയ.
ഈ സാർ ഡബിങ് ആർട്ടിസ്റ്റിനോട് ചോദിക്കുക, അപ്പൊ സാറ് ഓക്കെ, എങ്കിൽ തന്നെ സാറിനെ അതിശയപ്പെടുത്തിയ ആൾക്കാരുണ്ടോ നടന്മാരെ ഉദ്ദേശിക്കുന്നത്? അവർ ഡബ് ചെയ്യുന്നൊക്കെ സാർ ശ്രദ്ധിക്കാറുണ്ടോ?
അത് തീർച്ചയായിട്ടും നമ്മുടെ മലയാളത്തിലുള്ള മികച്ച താരങ്ങളെല്ലാം ഒന്നാന്തരം ആയിട്ട് ചെയ്യുന്ന, ഇപ്പോൾ mohanlal mammootty യൊക്കെ ഡബ് ചെയ്യുന്ന ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നു, കൂടെ നിന്ന് ഞാൻ കണ്ടിരുന്നു.
അങ്ങനെ വല്ലതും ഉണ്ടോ? ആ, കണ്ടിട്ടുണ്ട്.
നമ്മളെ അത്ഭുതപ്പെടുത്തും, ഒരു സംശയം വേണ്ട അതിനൊക്കെ. നമ്മളെ അത്ഭുതപ്പെടുത്തും. കാരണം ഈ ക്ലൈമാക്സിലൊക്കെ ഇവർ പറയുന്ന ഈ പേജ് കണക്കിനുള്ള ഡയലോഗ്സൊക്കെ നമ്മൾ കേട്ടാൽ അന്തം വിട്ടു.
ആ ആ
തീർച്ചയായിട്ടും അത് ഒന്നോ രണ്ടോ പേരുടെ പേരല്ലേ ഞാൻ പറയുന്നത്. നമ്മുടെ ആർട്ടിസ്റ്റുകളിലൊരു നല്ലൊരു ശതമാനവും വളരെ മികച്ച ആർട്ടിസ്റ്റുകളാണ്, ഒരു സംശയമില്ല.
ശരിക്കുള്ള അഭിനയം അവിടെയാണ് നടക്കുന്നത് അല്ലേ, ഡബിങ് തിയേറ്ററിൽ?
അഭിനയത്തിൻ്റെ ഒരു വാചികാഭിനയം എന്ന് പറയുന്ന അഭിനയത്തിൽ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണല്ലോ. കാരണം നമ്മൾ അഭിനയിക്കുന്ന സമയത്ത് ആ ഭാവം ശരിക്ക് വന്നിട്ടില്ലെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിലോ ഒക്കെ കറക്റ്റ് ചെയ്യാൻ കിട്ടുന്ന ഏറ്റവും ഒടുവിലത്തെ അവസരം ഈ ഡബിങ്ങിലാണ്. അതിന് മേക്കപ്പ് ചെയ്യാൻ പറ്റുന്ന ഒടുവിലത്തെ അവസരം അതാണ്. അവിടെ വെച്ച് മാക്സിമം പൊലിപ്പിച്ചെടുക്കാനായിരിക്കും ശ്രമിക്കുന്നത്.
ഇപ്പോഴത്തെ യുവതാരങ്ങളെല്ലാം അവരുടെ ശബ്ദം കൊടുക്കുകയാണ്, അല്ലെങ്കിൽ അത് കൊടുത്തില്ലെങ്കിൽ കുറച്ച് പോലെയാണ് അവർ കാണുന്നത്. ഒരു ഡബിങ് ആർട്ടിസ്റ്റ് യൂണിയൻ ഉണ്ട്, എങ്കിൽ തന്നെ ഒരുപാട് ഡബിങ് ആർട്ടിസ്റ്റുകൾക്ക് പണി നഷ്ടപ്പെടുന്ന ഘട്ടം കൂടിയുണ്ട്.
അല്ല, അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഡബിങ് ആർട്ടിസ്റ്റുകളുടെ പണി പോകുമെന്നുള്ളത് കൊണ്ട് ആർട്ടിസ്റ്റുകൾ ശരിക്കും നല്ല ആർട്ടിസ്റ്റ് ആണെങ്കിൽ ആർട്ടിസ്റ്റ് തന്നെ ഡബ് ചെയ്യണമെന്നാണ്. ഡബിങ് ആർട്ടിസ്റ്റ് ആണെങ്കിൽ പോലും എൻ്റെ പക്ഷം അത് തന്നെയാണ്. ഒരു ആർട്ടിസ്റ്റാണോ
സാറിൻ്റെ അവസരം കുറഞ്ഞാലും കുഴപ്പമില്ല,
കുഴപ്പമില്ല.
അയാളുടെ നല്ല നടൻ എന്ന് പറഞ്ഞാൽ അയാളുടെ ശബ്ദവും അയാളുടെ പിന്നെ സംഭാഷണ രീതിയും കൂടെ ചേരുന്നതാണ് നടൻ എന്ന് പറയുന്നത്.
അതാണ് നല്ലത്. പൂർണ്ണത ഉണ്ടാവുള്ളൂ അല്ലേ?
അങ്ങനെ ശബ്ദം കൊടുക്കാത്ത നടന്മാരുടെ ഫീൽഡ് ഔട്ട് ആവുകയും ചെയ്തിട്ടുണ്ട്. സാർ, ഒരുപാട് ഉദാഹരണം നമ്മുടെ മുമ്പിൽ തന്നെയുണ്ട്.
അങ്ങനെയല്ല, പക്ഷെ അത് ഒരു കഴിവും ഒരു നടന് വേണ്ടതുമായ ഒരു ഘടകമാണ്. അഭിനയങ്ങളുടെ കൂട്ടത്തിലൊന്നാണല്ലോ ഈ വാചിക അഭിനയം. അത് വളരെ പ്രധാനമാണ്. അത് ശബ്ദവും വളരെ പ്രധാനമാണ്, ആ ശബ്ദത്തിലൂടെ വരുന്ന ഭാവപ്രകടനവും വളരെ പ്രധാനമാണ്. അപ്പോൾ അതുകൊണ്ട് കഴിയുന്നത്ര അവരവർ തന്നെ ചെയ്യുന്നതായിരിക്കും നല്ലത്. പിന്നെ പലപ്പോഴും ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് വേണ്ടി വരുന്നത് അന്യഭാഷയിൽ നടന്മാർ വരുന്നു, തമിഴിലോ തെലുങ്കിലോ അവിടെ നിന്നൊക്കെ വരും. അപ്പോൾ അത് അവരുടെ മലയാളം അത്ര നന്നായിരിക്കില്ല, ഉച്ചാരണം ശരിയായിരിക്കില്ല, അവിടെ ഇതാവശ്യമായി വരും. അതുപോലെ മറ്റ് ഭാഷകളിൽ നിന്ന് ഇങ്ങോട്ട് തർജ്ജമ ചെയ്ത് വരുന്ന സിനിമകളുണ്ടാവുമല്ലോ, അപ്പോൾ അവിടെയും ഡബ്ബിംഗ് ആർട്ടിസ്റ്റുകളുടെ ആവശ്യം ഉണ്ടാവും.
ഈ സാറിന്റെ അനുഭവം കേൾക്കാൻ വേണ്ടിയുള്ള കൊതി കൊണ്ട് ചോദിക്കുകയാണ്, ഈ ഡബിങ്ങിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടെന്നോ അങ്ങനെയല്ല ഈ കുഴപ്പിച്ച ഡയലോഗുകൾ അങ്ങനെ എന്തെങ്കിലും ഓർമ്മയുണ്ടോ സാറിന്റെ അനുഭവത്തിൽ?
ഈ അന്യഭാഷയിൽ നടന്മാർ വരുമ്പോൾ അവർക്ക് ഒരു സംഭാഷണ ശകലത്തിൻ്റെ എവിടെ വെച്ചാണ് മുറിക്കേണ്ടത്, എവിടെ വെച്ചാണ് കട്ട് ചെയ്യേണ്ടത്, അങ്ങനെയാണല്ലോ ഒരു സംഭാഷണം പറഞ്ഞു വരുമ്പോൾ അതിനൊരു ഗ്യാപ്പ് കൊടുക്കേണ്ട എവിടെയാണെന്ന് ഒരു പക്ഷേ അയാൾക്കറിയില്ല. പറഞ്ഞു കൊടുത്താലും ചിലപ്പോൾ അത് തെറ്റിച്ചൊക്കെ ആയിരിക്കും പറയുന്നത്. പിന്നെ ആവശ്യമില്ലാത്ത ചിലപ്പോൾ ചില ഗ്യാപ്പുകൾ വരാം. അപ്പോൾ അതൊക്കെ ഫില്ല് ചെയ്യുക എന്ന് പറയുന്നതാണ് നമുക്ക് നമ്മളെ കുഴപ്പിക്കുന്ന, ഡബ്ബിങ് ആർട്ടിസ്റ്റുകളെ കുഴപ്പിക്കുന്ന. അപ്പോൾ നല്ല ഒരു ആർട്ടിസ്റ്റാണ് പെർഫോം ചെയ്തിരിക്കുന്നതെങ്കിൽ ഭയങ്കര എളുപ്പമാണ് നമുക്ക് ഡബ് ചെയ്യാൻ. ഒരു സീൻ കാണുമ്പോൾ അറിയാം എങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്, അപ്പോൾ വളരെ എളുപ്പമാണ് നമുക്ക് ഡബ് ചെയ്യാൻ. അല്ല ഈ പറയുന്ന രീതിയിൽ ഉദ്ദേശിക്കാത്ത സ്ഥലത്ത് ചിലപ്പോൾ ഗ്യാപ്പ് ഇടുകയും ചിലയിടത്ത് പദങ്ങൾ മുറിക്കുകയും ഒക്കെ ചെയ്തു വരുമ്പോഴാണ് പിന്നെ അത് ഫില്ല് ചെയ്യാനും അവിടെ വേറെ എന്തെങ്കിലുമൊക്കെ ഇട്ട് നമ്മൾ പൂരിപ്പിച്ച് ശരിയാക്കാനും ഒക്കെ ബുദ്ധിമുട്ടുന്നത് അങ്ങനെ വരുമ്പോഴാണ്.
നമ്മുടെ മമ്മൂട്ടിയായിട്ടും ഭയങ്കര ആത്മബന്ധം സൂക്ഷിക്കുന്ന ആളാണ്.
മമ്മൂട്ടിയായിട്ട് മാത്രമല്ല, mohanlal ഉമായിട്ട് നല്ല ബന്ധമാണ്.
അല്ല, നമ്മുടെ ഇതിൽ ഞാൻ അതിലൊരു ക്വസ്റ്റ്യനിൽ കംപ്ലീറ്റ് ആയില്ല. ഇപ്പൊ മമ്മൂട്ടിയായിട്ടും ആത്മബന്ധമുണ്ട്, നമ്മളെ മുരളിച്ചേട്ടനുമായിട്ട് ഭയങ്കര ആത്മബന്ധമുണ്ട്. ഇവർ തമ്മിൽ ഇടയ്ക്കൊരു സൗന്ദര്യപ്പിണക്കം ഉണ്ടായി. അത് അവസാനം mammootty ഒരു ഇന്റർവ്യൂ പറയുണ്ടായി, ഞാൻ ആരുടെയെങ്കിലും കുടിച്ച മദ്യത്തിന്റെ പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ മുരളിയുടെ മാത്രമേ ഉള്ളൂ, പുള്ളി മദ്യപിക്കാറില്ല.
അത് ഞാൻ സാക്ഷിയാണ്, അതിന്
ആണോ? ആ ബില്ല് കൊടുത്തതിന്
പൈസ കൊടുത്തതിന് സാക്ഷിയാണ്.
അതെയോ? അത് പുതിയ വെളിപ്പെടുത്തലാണ്.
അവർ തമ്മിലൊരു സൗന്ദര്യപ്പിണക്കം ഉണ്ടായി. അത്രയും അടുത്ത് രണ്ടുപേരെ പറ്റി അറിയാം. എന്താണ് കാരണം എന്നറിയാമോ സാറിന്? എന്ത് ചെറിയ
കാരണം എന്താണെന്ന് എനിക്കറിയത്തില്ല. രണ്ടുപേരും എന്നോട് ആ കാര്യം പറഞ്ഞിട്ടുമില്ല.
ഷെയർ ചെയ്തിട്ടില്ല.
കാരണം അദ്ദേഹം mammootty തിരുവനന്തപുരത്ത് വന്നു കഴിഞ്ഞാൽ മുരളി സ്ഥലത്തുണ്ടെങ്കിൽ കാണാൻ ആഗ്രഹിക്കും, വരും, ദീർഘനേര സംഭാഷണം വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കും. അവർ തമ്മിൽ പടത്തിൽ ഒന്നിച്ച് അഭിനയിച്ചിട്ടുണ്ട്. വലിയ കാര്യമായിരുന്നു, വലിയ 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 അടുപ്പവും ലോഹ്യമൊക്കെ ആയിരുന്നു. ഒരു സമയത്ത് എങ്ങനെയോ എന്തോ പറഞ്ഞ് സൗന്ദര്യ പിണക്കത്തിൻ്റെ പേരിൽ തെറ്റി. അത് എനിക്ക് രണ്ടുപേരെയും സ്വഭാവം കുറച്ചൊക്കെ അറിയാവുന്നുള്ളതുകൊണ്ട് ചിലപ്പോൾ കൂടുതലും മുരളി ആയിരിക്കാമെന്നതിന് കാരണക്കാരനെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഈ ചിലപ്പോൾ ചില അഭിപ്രായങ്ങൾ പറയുമ്പോൾ തെറ്റിദ്ധാരണ കൊണ്ട് ഈ അകൽച്ച സംഭവിക്കാം. അങ്ങനെ എന്തോ ഒരു ധാരണ പ്രശ്നം വന്നതാണ്. പക്ഷേ മുരളിയുടെ ഭൗതിക ശരീരം അവസാനമായിട്ട് തിരുവനന്തപുരത്ത് പിന്നെ സെനറ്റ് ഹാളിൽ വയ്ക്കുമ്പോൾ mammootty എറണാകുളത്ത് നിന്ന് വന്നിരുന്നു. അദ്ദേഹം വരികയും പിന്നെ അദ്ദേഹത്തിൻ്റെ ഇത് അർപ്പിക്കുകയൊക്കെ ചെയ്തിരുന്നു. അത്ര ഇഷ്ടമായിരുന്നു. അത് തന്നെയല്ല, മുരളിക്ക് നാഷണൽ അവാർഡ് കിട്ടി. ഞങ്ങൾ നാട്ടിലൊരു വലിയ സ്വീകരണം സംഘടിപ്പിച്ചപ്പോൾ mammootty വന്നു.
സാറിന് ശത്രുക്കളുണ്ടോ?
ശത്രുക്കളുണ്ടാവേണ്ട കാര്യമില്ലല്ലോ. കാരണം ഈ മുകളിലൊക്കെ നിൽക്കുന്നവർക്കല്ലേ ശത്രുക്കൾ ഉണ്ടാവുള്ളൂ.
ഇല്ല,
നമ്മൾ ഈ സമതലങ്ങളിലൂടെയൊക്കെ നടന്നു പോയാൽ നമുക്ക് എന്ത് ശത്രുക്കളാണ്?
പക്ഷെ Aliyar സാറിനെ കാണുമ്പോൾ ഒരു പരിക്കണമെന്ന് തോന്നുന്നു.
ഒരു mammootty, മറ്റൊരു മമ്മൂട്ടിക്ക അല്ലേ
നേരെ നേരെ ഓപ്പോസിറ്റാ സത്യം. മമ്മൂക്ക ഇത്തിരി പരിങ്ങലാണ്
ഇതൊക്കെ നമ്മുടെ
സുഹൃത്തുക്കളുടെ ഇടയിൽ മാത്രമേ.
സാർ, അധ്യാപകൻ കൂടി ആയതുകൊണ്ട് കുറച്ചില്ലേ സാർ, കുറെ ബലം പിടിച്ചേ പറ്റൂ.
നോട്ടത്തിൻ്റെയാണ്. ഇപ്പം വിദ്യാർത്ഥികളുടെ കൂട്ടത്തിലും പഠിപ്പിക്കുന്ന സമയത്തൊക്കെ ഞാൻ കുറച്ച് പരുക്കനാണ് എന്ന്
ഒരു മുഖം മൂടി അണിയുന്നുണ്ടല്ലേ സാറേ?
ആണോ?
തോന്നിയിട്ടുള്ള വിദ്യാർത്ഥികളുണ്ട്.
ഉണ്ട്. അല്ല, ശരിക്കും
അത് ശരിക്കും എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവരെ കുറച്ച് കർക്കശമായി അവരോട് പെരുമാറുന്നത് കൊണ്ടോ അവരെ നിയന്ത്രിക്കുന്നത് കൊണ്ടോ സംഭവിക്കുന്നതാണ്. അതെന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്? അവർ നന്നാവാൻ വേണ്ടിയാണ്.
ഈ അധ്യാപകർക്ക് വടി തിരിച്ചു കൊടുക്കണം എന്ന നിലപാടിനോട് സാർ യോജിക്കുന്നുണ്ടോ?
അല്ല, അധ്യാപകരുടെ കയ്യിൽ വടി കൊടുക്കുന്നത് ദോഷമൊന്നുമില്ല. ഞങ്ങളൊക്കെ അടികൊണ്ട് വളർന്നവരാണ്,
ഇപ്പോഴത്തെ ഒരു വാർത്തകളൊക്കെ കേൾക്കുന്നില്ലേ?
ഒരു സംശയമില്ല. തന്നെയല്ല, അന്നത്തെ കാലത്ത്, ഇപ്പോൾ അന്നത്തെ കാലത്ത് സ്കൂളിൽ എൻ്റെ വിദ്യാഭ്യാസ കാലം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഓർത്ത് നോക്കി എത്ര വർഷം മുമ്പാണ്, 10-70 വർഷം മുമ്പത്തെ കാര്യമാണ് ഞാനീ പറയുന്നത്.
അതെ.
അന്നത്തെ കാലത്ത് ചിലപ്പം രക്ഷകർത്താക്കളായിരിക്കും അധ്യാപകരോട് പറയുന്നത്. അപ്പോൾ അത് പറയാൻ കാര്യം, അധ്യാപകരും രക്ഷകർത്താക്കളും തമ്മിൽ വലിയ ബന്ധമുണ്ടായിരുന്നു. കാരണം നാട്ടുമ്പുറത്തുള്ളവരാണ്, അധ്യാപകരും ഒക്കെ അപ്പുറം ഇപ്പുറമൊക്കെ ഉള്ളവരാണ്.
അതെ.
അപ്പം വീട്ടിലെ കുസൃതിയൊക്കെ ഉള്ള ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ ചിലപ്പം ഈ രക്ഷകർത്താവ് തന്നെ പറയും, സാറേ അവനൊന്ന് ചുവ്വേ നേരം ഒന്ന് കൈകാര്യം ചെയ്തേക്കണേ, അവൻ ഒരു രക്ഷയില്ല, വീട്ടിൽ വന്നാൽ പഠിക്കും, ഇങ്ങനെ പറയുന്നുണ്ടാവും. അതിൻ്റെ പേരിൽ ഏതെങ്കിലും രക്ഷകർത്താക്കൾ അധ്യാപകരെടുത്ത് ചെന്ന് പ്രശ്നം ഉണ്ടാക്കിയതായിട്ട് ഞങ്ങളുടെ കാലഘട്ടത്തിൽ ഞങ്ങൾക്ക് ഓർമ്മയില്ല. അന്നത്തെ ഒരു രീതി അങ്ങനെയായിരുന്നു. നന്നായിട്ട് അടി കൊണ്ട് തന്നെയാണ് ഞാൻ മിഡിൽ സ്കൂളിൽ പഠിക്കുമ്പോഴും ഹൈസ്കൂളിൽ പഠിക്കുമ്പോഴും എന്തും വേണ്ടി അടി കിട്ടിയിട്ടുണ്ട്.
ആ,
സാർ തല്ലിയിട്ടുണ്ടോ കുട്ടികളെ? സാർ ഇല്ല, ചെയ്തിട്ടില്ല.
ഒരിക്കലും ഒരിക്കലും അല്ല. അത് തന്നെയല്ല, ഞാൻ ഈ കുറച്ചുകൂടെ മുതിർന്ന കുട്ടികളെയാണല്ലോ, പ്രീ ഡിഗ്രി മുതൽ
നോട്ടം കൊണ്ടുള്ള പേടിപ്പിക്കലേ.
ആ, അങ്ങനെയുള്ളതല്ലേ.
MA വരെ MPhil വരെയൊക്കെ ഉള്ള കുട്ടികളല്ലേ. അപ്പോൾ അവരോടങ്ങനെ തല്ലുകൂടേണ്ട സന്ദർഭമൊന്നും വഴക്ക് പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഇനിയിപ്പോ ഇതിനെയൊക്കെ ഒന്ന് നമുക്ക് നേരെയാക്കാൻ പറ്റുമോ? ഈ MDMA ആയാലും പിള്ളേരുടെ വഴിതെറ്റി പോകുന്ന സംഭവമൊക്കെ.
അതിന് കൂടുതൽ സാർ ഒന്നുകൂടെ ആഡ് ചെയ്ത് ചോദിക്കണം. ഈ സിനിമയാണ് ഒരു പരിധി വരെ ഇങ്ങനെയുള്ള വഴിതെറ്റൽ, യുവജനങ്ങളെ വഴിതെറ്റിക്കുന്നൊക്കെ പറ, അതിനകത്ത് അതുകൂടെ ഒന്ന് ചേർത്ത് പറ.
അത് അങ്ങനെ ഏതെങ്കിലും ഒരു സിനിമയെയോ അല്ലെങ്കിൽ ഒരു കലാരൂപത്തെയോ അതിൻ്റെ ഒരു പ്രേരണയാലാണ് ഇങ്ങനെ പോകുന്നതെന്ന് പറയാൻ എനിക്ക് തോന്നുന്നില്ല. ഇതിനകത്തുള്ള ഒരു സംഗതി ഇത് കർശനമായിട്ട് നിയന്ത്രിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, രക്ഷാകർത്താക്കൾ. തീർച്ചയായിട്ടും ഒരു വിദ്യാർത്ഥി എന്ന് പറഞ്ഞാൽ അവന് രണ്ട് പ്രധാന സ്ഥലങ്ങളാണ് അവൻ വ്യാപരിക്കുന്നത്. ഒന്ന് അവൻ്റെ വീടും മറ്റൊന്ന് ഈ പഠിക്കുന്ന സ്ഥാപനം.
സ്ഥലം
ഈ രണ്ടിടത്താണല്ലോ. വീട്ടിൽ അവൻ എന്ത് ചെയ്യുന്നു, അല്ലെങ്കിൽ മകൾ എന്ത് ചെയ്യുന്നു, മകൻ എന്ത് ചെയ്യുന്നു, അത് പഠിക്കുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും അന്വേഷിക്കേണ്ടത് രക്ഷകർത്താക്കളാണ്. അത് മാത്രമല്ല, വീട്ടിൽ നിന്ന് പുറത്തു പോയാൽ കൃത്യമായി ക്ലാസ്സിൽ കയറുന്നുണ്ടോ, അവൻ്റെ സുഹൃത്തുക്കൾ ആരൊക്കെയാണ്, അവൻ എന്ത് ചെയ്യുന്നു എന്നൊരു അന്വേഷണവും ഈ രക്ഷാകർത്താക്കൾക്ക് ആവശ്യമാണ്. ഇത് രണ്ടും പലപ്പോഴും ഇല്ലാതെ പോയിരിക്കുന്നു ഇപ്പോൾ. കാരണം നമ്മൾ റോഡ് നോക്കിയാൽ കാണാം, ഈ കുട്ടികളെല്ലാം ചിലപ്പോൾ ക്ലാസ്സില്ലാതെ, ഞങ്ങളൊക്കെ ചിലപ്പോൾ ചോദിക്കും, ഞങ്ങൾ പഠിക്കുന്ന കാലത്ത് ഏതെങ്കിലും ഒരു പിന്നെ വിദ്യാർത്ഥി ക്യാമ്പസിൽ അലഞ്ഞ് നടന്നാൽ, ക്യാമ്പസിൽ ക്ലാസ്സില്ലാതെ നടന്നാൽ അധ്യാപകരാരും വന്ന് ചോദിക്കും, എന്താ ക്ലാസ്സില്ല ഇപ്പം, ഇളയ ക്ലാസ്സിലാണ്, എന്താണെന്ന് അന്വേഷിക്കും. ഒരു ക്ലാസ് ഫ്രീ ആയാൽ ആരെങ്കിലും വന്ന് അന്വേഷിക്കും. ഇത് കുറേ പേര് ക്ലാസ്സിൽ കയറുന്നു, കുറേ പേര് കയറുന്നില്ല, കുറേ പേര് മാവിൻ്റെ ചോട്ടിൽ എവിടെയെങ്കിലും ആയിരിക്കും, കുറേ പേര് വേറെ എന്തെങ്കിലും പണിയിലായിരിക്കും. ഇങ്ങനെ നടക്കുന്നു. ഒരു ഉത്തരവാദിത്വ ബോധമില്ലാത്ത രീതിയിൽ പോകുന്നു. അത് അധ്യാപകർക്കും നല്ലൊരളവ് വരെ ഇതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം നമ്മൾ ക്യാമ്പസിൽ വിദ്യാർത്ഥികളുടെ പിന്നെ പ്രവർത്തനങ്ങൾ നമ്മളൊന്ന് വീക്ഷിച്ചാൽ മതി, നമുക്കറിയാം കൂട്ടം കൂടി നിൽക്കുന്നതോ എന്തൊക്കെ ചെയ്യുന്നതോ ഒക്കെയുള്ള. അങ്ങനെ ഒരു പരിധി വരെ അധ്യാപകരും രക്ഷാകർത്താക്കളും വിചാരിച്ചാൽ നല്ല ഒരു രീതിയിൽ ഇത്.
സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അതൊരു മേൽനോട്ടം ആവശ്യമില്ല. ഇപ്പോൾ നമ്മളെ മാനവീയം റോഡുണ്ട്, അവിടെ നമ്മളൊരു 9 മണി കഴിഞ്ഞ് രാത്രി ഒരു 2-3 മണി വരെ ഇതാണ് നടക്കുന്നത്. അപ്പോൾ അവർ തന്നെ ഇതിനൊരു ചൂട്ട് പിടിച്ചു കൊടുക്കുന്ന ഒരു അവസ്ഥയല്ലേ സാർ?
അല്ലിപ്പോൾ കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ ഒരുപാട് കേസുകൾ പിടിച്ചു, ഒരുപാട് കേസുകൾ പിടിച്ചു, ഒരുപാട് കേസുകൾ പിടിച്ചു.
വെസ്റ്റേൺ കൾച്ചർ കൊണ്ടുവരുന്നതാണ്
അതിപ്പം വളരെ വ്യാപകമായി പിടിക്കുന്നുണ്ട്. നിങ്ങൾ ഈ പറഞ്ഞതുപോലെ ചില സ്ഥലങ്ങളുണ്ട്, ചില പോക്കറ്റ്സ് ഉണ്ട്. അത് പോലീസിനും എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റും. ചില ഏരിയകൾ നടന്നു പോകുമ്പോൾ നമുക്ക് തന്നെ മനസ്സിലാവും, ഇന്ന ഏരിയയിൽ ഇവിടെ ഇതിൻ്റെ ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ ഒരു ഏരിയ ഒരു കുഴപ്പമുണ്ട്. അത് നമുക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നേ ഉള്ളൂ. അപ്പോൾ അവർ കുറച്ചുകൂടി ഈ പോലീസും അതുപോലുള്ള സംവിധാനങ്ങളും കുറച്ചുകൂടി അലേർട്ടായാൽ, രക്ഷാകർത്താക്കളും അധ്യാപകരും ഒക്കെ കുറച്ചുകൂടി ഒക്കെ ശ്രമിച്ചാൽ
നിയമപാലകരും.
ഈ താരങ്ങൾക്കിടയിൽ തന്നെ ഇപ്പൊ അതിന്റെ ഉപയോഗം കൂടിക്കൊണ്ടിരിക്കുമല്ലോ സാർ.
നിശ്ചയമായും പറ്റും. അല്ല, അതിപ്പോൾ
കഴിഞ്ഞ ആഴ്ച തന്നെ രണ്ട് യുവതാരത്തികളെ പിടിച്ചല്ലോ.
നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
അല്ല, ഈ ലൊക്കേഷനിലൊക്കെ ഒരു പരിശോധന വേണമെന്നുള്ള അഭിപ്രായക്കാരനാണോ?
അതെ, ലൊക്കേഷനിൽ വരുന്ന ഒരാൾ പിന്നെ ഇത് ഉപയോഗിക്കുന്നുണ്ട് എങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് എനിക്ക് ഒരു പിടിയില്ലാത്ത.
സാർ കാരവാൻ ഉപയോഗിക്കാറുണ്ടോ ലൊക്കേഷനിൽ?
ആ സംസ്കാരത്തോട് സാർ
സാറിന് തരാറുണ്ടോ?
ഞാൻ കാരവാനിൽ കയറി ഇരുന്നിട്ടുണ്ട്.
യോജിക്കുന്നുണ്ടോ?
പക്ഷെ കാരവാനിൽ
ആ സംസ്കാരത്തോട് യോജിക്കുന്നുണ്ടോ? കാരണം സംസ്കാരത്തോട്
അല്ല, അത് ചോദിക്കുന്നുണ്ടെന്ന് ചോദിച്ചാൽ അത് കൊടുക്കാൻ തയ്യാറായിട്ടൊരു പ്രൊഡ്യൂസർ ഉണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് അയാൾ വേണ്ടാന്ന് വയ്ക്കുന്നത്?
കയറി ഇരുന്നിട്ട് ഇറങ്ങി പോകും.
ഇത് പ്രൊഡ്യൂസറല്ലേ തീരുമാനിക്കേണ്ടത്? അല്ലേ? പ്രൊഡ്യൂസർ ആദ്യം വിളിക്കുമ്പോഴേ നടൻ വിളിക്കുമ്പോൾ, സുഹൃത്തെ കാരവാൻ ഉള്ള ഒരു സെറ്റപ്പും കാര്യങ്ങളും ഒന്നുമില്ല, നിങ്ങൾക്ക് സഹകരിക്കാൻ പറ്റുമോ? നിങ്ങൾ സഹകരിക്കാം. ഇത് അതുപോലും ചോദിക്കാതെ ഒന്നോ രണ്ടോ കാരവാൻ മൂന്നോ നാലോ കൊടുക്കുന്ന ഒരു ആളാണെങ്കിൽ പിന്നെ എന്തിനാ മറ്റേ ഇയാളിത് വേണ്ടാന്ന് നിൽക്കണം?
ഈ സിനിമാക്കാർ രാഷ്ട്രീയത്തിലൊക്കെ വരുന്നതിന് സാറിന്റെ അഭിപ്രായം? കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇതൊന്നും ആരും ഇല്ലായിരുന്നു. ഇപ്പൊ ഇതിന്റെ ട്രെൻഡായിട്ട് മാറിയിരിക്കുക. അത് വരുന്നതിനോട് സാർ യോജിക്കുന്നു വിയോജിക്കുന്നു എന്താണ്?
അത് വരുന്നുണ്ട്, ദോഷമൊന്നുമില്ല.
ഇപ്പൊ നമുക്ക് സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരു നടനെ നമ്മുടെ മനസ്സിൽ വലിയ ബിംബങ്ങൾ സൃഷ്ടിച്ച ആളാണ്. നെഗറ്റീവ് കമന്റ് കേൾക്കുമ്പോൾ നമുക്കൂടെ വിഷമോ, പുള്ളി കാണി കോപ്രായങ്ങൾ, അതിനോടൊക്കെ എന്താണ് സാർ വിചാരിക്കുന്നത്?
അല്ലാതെ ഇപ്പോൾ സുരേഷ് ഗോപിയെ കുറിച്ച് വ്യക്തിപരമായി പറഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളാണ്. ഭയങ്കര അടുപ്പമുള്ള, ഭയങ്കര ഇഷ്ടമുള്ള, വളരെ അടുപ്പമുള്ള, എനിക്ക് നല്ല അഭിപ്രായമുള്ള ഒരാളാണ്.
അത് ചില ഈ ട്രോളുകളൊക്കെ ഇറങ്ങുമ്പോഴേ
പക്ഷേ പൊളിറ്റിക്സിൽ വരേണ്ടിയിരുന്നോ എന്ന് ചോദിച്ചാൽ അതൊക്കെ അത് അദ്ദേഹത്തിൻ്റെ തീരുമാനമാണ്.
ഇപ്പൊ നടൻ മുരളിയും നരേന്ദ്ര പ്രസാദ് 56-ാമത്തെ വയസ്സിലാണ് മരണത്തിന് കീഴടങ്ങിയത്. മദ്യമായിരുന്നു വില്ലനായിട്ട് അവരുടെ ജീവിതത്തിൽ വന്നത് അല്ല?
ഒരിക്കലുമല്ല. രണ്ടുപേർക്കും മദ്യം കൊണ്ടുണ്ടായ അസുഖങ്ങളല്ല മരിച്ചത്.
ആ,
ഇത് സിനിമാക്കാരാരെങ്കിലും അകാലത്തിൽ മരിച്ചുപോയാൽ ഉടനെ നമ്മൾ പറയുന്നൊരു ഓ പക്ഷെ എന്ത് കുറച്ചാലും കൂടെ ജീവിച്ചെന്ന് പറഞ്ഞാൽ ഭയങ്കര വെള്ളമല്ലേ.
മദ്യം
ഏറ്റവും വലിയ തമാശ ഞാൻ കേട്ടത് കൊച്ചിൻ ഹനീഫ മരിച്ചപ്പോൾ ജീവിതത്തിൽ മദ്യപിക്കുന്നവൻ്റെ അടുത്ത് പോലും പോയിരിക്കുന്ന ഒരു കക്ഷിയല്ല, അത്ര പരമശുദ്ധനായിട്ടുള്ളൊരു മനുഷ്യനാണ്.
കൊച്ചിങ്ങനെ വരി തോന്നി അതിലേക്കാണ് വരുന്നതെന്ന്. സിഗരറ്റ് വലിക്കുകയും വെള്ളം അടിക്കുകയും ചെയ്യും.
ക്യാൻസർ ബാധിതനായിട്ടാണ് അദ്ദേഹം മരിച്ചത്. അപ്പം സിനിമാക്കാർ അകാലത്തിൽ ആര് മരിച്ചാലും പറയുന്നൊരു സംഗതിയുണ്ട്. എന്ത് ചെയ്യാനാ, കുറച്ച് കാലം കൂടി ഇരിക്കുമായിരുന്നു. വെള്ളം 24 മണിക്കൂർ വെള്ളമില്ല. നരേന്ദ്രപ്രസാദിൻ്റെ അസുഖം എന്തായിരുന്നു? ശ്വാസകോശത്തിൻ്റെ പുറത്ത് ഒരു ഫൈബ്രോയിഡ് വളരും. അപ്പോൾ ശ്വാസം കിട്ടാൻ ബുദ്ധിമുട്ട്. സൈനുദ്ദീൻ്റെ അസുഖം അതായിരുന്നു. അപ്പോൾ കുറേ കാലം ഈ ശ്വാസം കഴിക്കാൻ ബുദ്ധിമുട്ടായപ്പോൾ കുറച്ച് കാലം ഗ്യാസ് ഒക്കെ ഫിറ്റ് ചെയ്ത് അങ്ങനെയൊക്കെയാണ് നരേന്ദ്രപ്രസാദ് അവസാന കാലത്ത് നിന്നത്.
മുരളിച്ചേട്ടന്
മുരളി മരിക്കുന്നതിന് 3 മാസം, ഇപ്പം കഴിഞ്ഞ ദിവസവും ഞാൻ പറയായിരുന്നു, 3 മാസം മുമ്പ് സംഗീത നാടക അക്കാദമിയുടെ ചെയർമാനായിരുന്ന സന്ദർഭത്തിൽ അദ്ദേഹത്തിന് പ്രഷർ അല്ല എന്താണ് ഷുഗർ ലോ ആയിട്ട് തൃശ്ശൂരിൽ മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ചെയ്തു. മുരളിയുടെ ലിവർ, ഹാർട്ട് തുടങ്ങി സകലതും അന്ന് പരിശോധിച്ചാണ് 3 ദിവസം അവിടെ താമസിച്ചു. യാതൊരു കുഴപ്പമില്ല, യാതൊരു പ്രശ്നവുമില്ല അദ്ദേഹം. അത് കഴിഞ്ഞ് 3 മാസം കഴിഞ്ഞാണ് ഈ മരണം സംഭവിക്കുന്നത്. മരണം സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടന്ന് സംഭവിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ ആഫ്രിക്കയിലൊരു ഷൂട്ടിങ്ങിന് വേണ്ടി പോയിരുന്നു. അവിടുന്ന് വന്നപ്പോൾ പനിയടിച്ചു. പനിയടിച്ച് 2-3 ദിവസം പുറത്തേക്കും പോകാതെ കിടന്നു. അതിനുശേഷം ഒരു സിവിയർ അറ്റാക്ക് വന്നു. 9 മണി മുതൽ രാത്രി 2 മണി വരെ ഇത് നെഞ്ചരിച്ചിലും ഒക്കെ ആണെന്ന് പറഞ്ഞിട്ട് കട്ടൻ ചായ കുടിച്ചു നിന്ന് അവസാനം തകർന്ന ഹൃദയവുമായിട്ട് വീണതിന് ശേഷം എടുത്ത് ആശുപത്രിക്കുന്നു. ഇതാണ് സംഭവിച്ചത് എന്നുള്ള കാര്യം. അല്ലാതെ ഇവരാരും വെള്ളമടിച്ച് മരിച്ചു പോയതൊന്നുമല്ല.
മദ്യമല്ല.
അപ്പൊ എന്തായാലും സാർ ഒരുപാട് അവസരങ്ങൾ ഇനിയും സാറ് കിട്ടട്ടെ, എന്നും ഞങ്ങളുടെ ടെലിവിഷനിൽ സാർ തിളങ്ങി നിൽക്കട്ടെ എന്ന് മാത്രം പറഞ്ഞിട്ട് നമുക്ക് നിർത്തിയാലോ പ്രഭാ. നന്ദി.
എന്തായാലും നിങ്ങളുമായിട്ട് ഇത്ര നേരം സംസാരിക്കാനുള്ളൊരു അവസരം കിട്ടി എനിക്കും വളരെയധികം സന്തോഷമുണ്ട്.
അപ്പൊ എല്ലാ ആശംസകളും സാറേ.
സന്തോഷം, സന്തോഷം.